മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ദനഹാക്കാലം എട്ടാമത്തെ ഞായറാഴ്ച ഇന്ന് തിരുസഭാ മാതാവിനോടൊപ്പം നാം ധ്യാനിക്കുക ശക്തനായ ദൈവത്തെ പറ്റിയാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ പുറപ്പാടിൻ്റെ പുസ്തകം 15-ാം അധ്യായം 22 മുതൽ 26 വരെയുള്ള വാക്യങ്ങളിൽ ദാഹിച്ച ജനത്തിന് പാറയിൽ നിന്ന് ജലമൊഴുക്കുന്ന കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. ജലം കയ്പാണ് എന്ന് ജനം പറഞ്ഞപ്പോൾ അതിലേക്ക് തൻ്റെ ദൈവിക ശക്തി പുറപ്പെടുവിച്ചുകൊണ്ട് അതിലെ മധുരമുള്ളമാക്കി മാറ്റുന്ന ദൈവത്തിൻ്റെ വലിയ ശക്തിയെ, ദൈവിക ശക്തിയെ നമ്മൾ ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ കാണുന്നുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ വായനയായ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 44-ാം അധ്യായം 15 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ തൻ്റെ ജനത്തെ സൃഷ്ടിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന പരിപാലകനും സർവശക്തനുമായ ദൈവത്തെ നാം കാണുന്നു. താനാണ് സർവശക്തൻ, ഉന്നതൻ, തന്നിലൂടെയാണ് എല്ലാം പൂർത്തിയാക്കപ്പെടുന്നത് എന്ന് ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ യെശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ മൂന്നാമത്തെ വായനയായ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 23 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവാണ് മഹോന്നതനെന്നും ഈ യുഗത്തിലും വരാനിരിക്കുന്ന യുഗത്തിലും എല്ലാ അധികാരങ്ങൾക്കും ശക്തികൾക്കും മേലുന്നതൻ ക്രിസ്തുവാണെന്നും ക്രിസ്തുവിലൂടെ മാത്രമാണ് എല്ലാം പൂർത്തിയാക്കപ്പെടുന്നതെന്നും പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗമായ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ സ്നാപകൻ്റെ പ്രഭാഷണം നാം കാണുന്നുണ്ട്. എന്നേക്കാൾ ശക്തനായവൻ എനിക്ക് പിന്നാലെ വരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിൽ പൂർത്തിയാക്കപ്പെട്ട ദൈവിക ശക്തിയെ സ്നാപകൻ വിളിച്ചു പറയുന്നു. തന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് സർവശക്തനും നിത്യനുമായ ദൈവത്തെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ, അവന് വഴിയൊരുക്കുവാനായിട്ട് സ്നാപകൻ കടന്നു വന്ന് പ്രഘോഷിക്കുന്നതാണ് നമ്മിവിടെ കാണുക. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും അനുദിന ജീവിതത്തിൽ ദൈവിക ശക്തിയിൽ ആശ്രയം വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനായിട്ട് നമുക്ക് സാധിക്കണം. കേവലം മാനുഷിക ശക്തികളെ മാത്രം ആശ്രയിക്കാതെ പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ദൈവിക ശക്തിയെ ആശ്രയിച്ച് മുമ്പോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കണം. വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യുവാനായിട്ട് സാധിക്കും. ശക്തനായ ദൈവത്തെ ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകാനുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.